സംസ്ഥാനത്തെ എല്ലാ റേഷൻ കാർഡ് ഉടമകളും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ സംസ്ഥാനത്തുള്ള എല്ലാ റേഷൻ കാർഡുകാരും പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇപ്പോൾ വിശദമായിട്ട് പറയുന്നത്. ആദ്യം തന്നെ പിങ്ക് കാർഡ് ഉടമകാരാണെങ്കിൽ നിങ്ങൾക്ക് കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ നീല റേഷൻ കാർഡുകാരാണെന്നുണ്ടെങ്കിൽ കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി 4 രൂപ നിരക്കിലായിരിക്കും ലഭിക്കുന്നത്. ഇനി വെള്ളക്കാർഡുകാരാണെങ്കിൽ മൊത്തത്തിൽ 2 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലായിരിക്കും നിങ്ങൾക്ക് ലഭ്യമാകുക. ഇപ്പോൾ നീല വെള്ള കാർഡ് ഉപയോഗിക്കുന്നവരാണ് എങ്കിൽ നിങ്ങൾക്ക് പിങ്ക് കാർഡിലേക്ക് മാറ്റാൻ നിങ്ങൾ അർഹരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. നിങ്ങൾക്ക് അക്ഷയ മുഖാന്തരം നിങ്ങൾക്കിപ്പോൾ പിങ്ക് കാർഡിലോട്ട് മാറാൻ വേണ്ടിയിട്ടുള്ള അപേക്ഷകൾ ഇപ്പോൾ അവർ ക്ഷണിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് അത് മുഖാന്തരം നിങ്ങൾക്ക് അപേക്ഷിക്കാം. സെപ്റ്റംബർ 22 തിങ്കളാഴ്ച രാവിലെ 11 മണി മുതൽ ഒക്ടോബർ 20 വൈകുന്നേരം 5 മണി വരെയായിരിക്കും അവർ അപേക്ഷ ക്ഷണിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം അപേക്ഷിച്ച ആ ടൈമിൽ അവർക്ക് വേണ്ടത്ര അപേക്ഷകൾ ലഭിക്കാത്തത് കൊണ്ട് തന്നെ ആരൊക്കെയാണോ ആ ഒരു പിങ്ക് കാർഡിലേക്ക് അപേക്ഷിച്ചത് അവരൊക്കെ അവർ പിങ്ക് കാർഡിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ ഈ ഒരു നീല വെള്ള കാർഡുകാർ ഇപ്പോൾ ഈ ഒരു സൗജന്യ റേഷൻ പിങ്ക് കാർഡുകാർക്ക് കിട്ടുന്ന എല്ലാ ആനുകൂല്യങ്ങളും നിങ്ങൾക്ക് വേണമെന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ, അതുമാത്രമല്ല നിങ്ങളിപ്പോൾ നീല വെള്ള കാർഡ് ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഈ ഒരു അപേക്ഷ കൊടുക്കേണ്ടതാണ്. എങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് പിങ്ക് കാർഡിലോട്ട് മാറ്റുകയും കേന്ദ്ര സർക്കാർ സൗജന്യമായിട്ട് നൽകുന്ന ആ ഒരു അരി ഗോതമ്പ് കാര്യങ്ങൾ പിങ്ക് കാർഡിലെ എല്ലാ ഗുണങ്ങളും നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും അക്ഷയ മുഖാന്തരം ആ ഒരു അപേക്ഷ നിങ്ങൾ കൊടുക്കേണ്ടതാണ്. ഒരു മാസത്തോളം നിങ്ങൾക്ക് ടൈം ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്തായാലും നിങ്ങൾ അപേക്ഷിക്കേണ്ടതാണ്. പക്ഷേ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇപ്പോൾ നീല വെള്ള കാർഡുകാരാണ് നിങ്ങളെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ ആ ഒരു കാർഡിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള അംഗങ്ങളെ ആ ഒരു കാര്യങ്ങളും കൂടി നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട. അപ്പം അതും കൂടി നോക്കിയിട്ട് നിങ്ങൾ അർഹരാണെന്നുണ്ടെങ്കിൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് പിങ്ക് കാർഡിലോട്ട് മാറ്റം വരുത്തുന്നത്. ഇപ്പം നിങ്ങളുടെ ആ ഒരു നീല വെള്ള കാർഡിലുള്ളവർ, അതിലുള്ള അംഗങ്ങൾ ഇപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ സർക്കാരിൽ നിന്നും പെൻഷൻ പറ്റുന്നവരോ അല്ലെങ്കിൽ ഇപ്പോൾ ആദായ നികുതി അടയ്ക്കുന്നവരോ അല്ലെങ്കിൽ സ്വന്തമായിട്ട് വാഹനങ്ങളുള്ളവരാണോ, ഇങ്ങനെയുള്ള ആരെങ്കിലും നിങ്ങളെ നിലവിലുള്ള ആ ഒരു നീല വെള്ള കാർഡിൽ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും എങ്കിലും നിങ്ങൾക്ക് ഇതിലോട്ട് അപേക്ഷിക്കേണ്ട കാര്യം ഇല്ല. കാരണം അങ്ങനെയുള്ളവർ നിങ്ങളുടെ കാർഡിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിങ്ക് കാർഡ് കിട്ടുന്നതല്ല. അപ്പോൾ നിങ്ങൾ അനർഹരാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഇപ്പോൾ ഈ ഒരു പെൻഷനോ അങ്ങനത്തെ കാര്യങ്ങളോ അല്ലെങ്കിൽ സർക്കാർ ഉദ്യോഗസ്ഥരോ അങ്ങനെ ആരെങ്കിലും നിങ്ങളെ കാർഡിൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പിങ്ക് കാർഡ് കിട്ടുന്നതല്ല. ആ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനത്തെ ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ അപേക്ഷ കൊടുക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. അപ്പോൾ അത് അവർ അനർഹരായിട്ടുള്ള ആൾക്കാരെന്ന് കരുതിയിട്ട് നിങ്ങൾ ആ ഒരു കാർഡിലോട്ട് തന്നെ വീണ്ടും നിലനിർത്തുന്നതാണ്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അടുത്ത അറിയിപ്പ് എല്ലാ കാർഡുകാർക്കും ഒരുപോലെ സന്തോഷിക്കാവുന്നതാണ്. അതായത് ഇപ്പോൾ നീല വെള്ള കാർഡുകാർക്ക് പൊതുവേ അരിയും ഗോതമ്പിൻ്റെ അളവ് വളരെയധികം കുറവാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് സന്തോഷിക്കാൻ പറ്റുന്നൊരു അറിയിപ്പാണ് അടുത്ത് പറയാൻ വേണ്ടി പോകുന്നത്. അതായത് ഈ ഒരു ഓണക്കാലത്ത് അരിയുടെ വില പിടിച്ചു നിർത്തുന്നതിനായിട്ട് ഓരോ കാർഡുകാർക്കും 20 കിലോ അരി 25 രൂപ നിരക്കിൽ സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ വഴി നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതാണ്. ഈ ഒരു കാര്യം തുടർന്നും നിങ്ങൾക്ക് സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ വഴി നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതാണ്. ഓരോ കാർഡുകാർക്കും പുഴുക്കലരി, 20 കിലോ പുഴുക്കലരി അല്ലെങ്കിൽ പച്ചരി ഈ ഒരു സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ വഴി നിങ്ങൾക്ക് ലഭ്യമാക്കാവുന്നതാണ്. 20 കിലോ അരി 25 രൂപ നിരക്കിലായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതുപോലെ തന്നെ ഇത് സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ വഴിയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് സൂപ്പർ മാർക്കറ്റ് വഴിയോ നിങ്ങൾക്ക് ഇത് ലഭ്യമാക്കുമെന്നാണ് ഭക്ഷ്യമന്ത്രി ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പോയിട്ട് ഈ ഒരു അരി നിങ്ങൾ എന്തായാലും വാങ്ങേണ്ടതാണ്. നിങ്ങൾക്ക് ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഈ ഒരു ആനുകൂല്യം നിങ്ങളെല്ലാവരും ഇത് ലഭ്യമാക്കേണ്ടതാണ്. അതുപോലെ തന്നെ സെപ്റ്റംബർ 22 മുതൽ വെളിച്ചെണ്ണ ഉൾപ്പെടെയുള്ള ഭക്ഷ്യസാധനങ്ങളുടെ വില നല്ല രീതിക്ക് തന്നെ കുറയ്ക്കും. അതായത് ഈ ഒരു ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കാൻ വേണ്ടിയിട്ട് എല്ലാ ഭക്ഷ്യസാധനങ്ങളുടെയും വില കുറയ്ക്കുമെന്നാണ് ഇപ്പോൾ ഭക്ഷ്യമന്ത്രി അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾക്കിപ്പോൾ സപ്ലൈകോ വഴിയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും സൂപ്പർ മാർക്കറ്റ് വഴിയോ നിങ്ങൾക്ക് ഈ ഒരു ആനുകൂല്യങ്ങൾ നിങ്ങൾ ലഭ്യമാക്കേണ്ടതാണ്. ശബരി സബ്സിഡി വെളിച്ചെണ്ണയുടെ വില 339 രൂപയിൽ നിന്ന് 319 രൂപയായിട്ട് കുറച്ചിട്ടുണ്ട്. ഇനി ശബരി നോൺ സബ്സിഡി വെളിച്ചെണ്ണയുടെ വില 389 രൂപയിൽ നിന്ന് 359 രൂപയാക്കി മാറ്റിയിട്ടുണ്ട്. കേര വെളിച്ചെണ്ണ 429 രൂപയിൽ നിന്ന് 419 ആക്കി മാറ്റിയിട്ടുണ്ട്. ഇനി അടുത്ത് ശ്രദ്ധിക്കേണ്ട പ്രധാന അറിയിപ്പ്, നിങ്ങൾ ഇതുവരെയും റേഷൻ കൈപ്പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും പോയി റേഷൻ വാങ്ങേണ്ടതാണ്. നിങ്ങളിപ്പോൾ തുടർച്ചയായിട്ട് റേഷൻ വാങ്ങാത്തവരാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങളെ വെള്ളക്കാർഡിലോട്ട് ചിലപ്പോൾ മാറ്റാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് നിങ്ങൾ റേഷൻ എല്ലാവരും കൈപ്പറ്റുക. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ എല്ലാവരിലോട്ടും എത്താൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ലൈക്ക് ചെയ്താൽ മാത്രമായിരിക്കും ഈ ഒരു വീഡിയോ മറ്റുള്ളവർക്കും എത്തത്തുള്ളൂ. അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. Thank.